ആനക്കേരളത്തിന്റെ നാട്ടാനച്ചന്തമായ തൃക്കടവൂർ ശിവരാജുവെന്ന ആനയുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചുള്ള സത്യാവസ്ഥയാണിത്. കുറച്ചായി സോഷ്യൽ മീഡിയയിൽ കൊമ്പൻ തൃക്കടവൂർ ശിവരാജുവിനെ കുറിച്ചുള്ള വ്യാജ വാർത്തകൾ വരുന്നു. അതിനു പുറകിൽ കൊമ്പനെ പരിശോധിക്കുന്ന ഡോക്ടർ പറയുന്ന ചില കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഞാൻ തൃക്കടവൂർ ആന ശിവരാജുവിനെ നോക്കുന്ന ഡോക്ടറാണ്. എൻ്റെ പേര് ജയകുമാർ. നിങ്ങൾക്ക് പലർക്കും എന്നെ അറിയാവുന്നതാണ്. ഈ ശിവരാജുവിനെ നീരിലെ മതപ്പാടിൽ അമ്പലത്തിൻ്റെ സൈഡിലുള്ള കോമ്പൗണ്ടിൽ കെട്ടിയിരിക്കുകയാണ്. നിരന്തരമായിട്ട് അവിടുന്ന് കുറേ ആൾക്കാർ ദേവസ്വം ബോർഡിലേക്കും പബ്ലിക്കായിട്ടും ഇപ്പം ഈ സോഷ്യൽ മീഡിയ വഴിയൊക്കെ ഇങ്ങനെ ആനയെ അവിടെ കെട്ടിയിരിക്കുന്നു, ഡിസംബർ ആകുമ്പോൾ അഴിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വളരെയധികം സമ്മർദ്ദങ്ങൾ പലതരത്തിൽ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ പല പ്രാവശ്യം ആനയെ പോയി പരിശോധിച്ചാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അറിവിലേക്കൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ആനയ്ക്ക് ഈ ഡിസംബർ മാസം ആയിട്ടും അഴിക്കാൻ പറ്റാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം വെച്ചാൽ ആനയ്ക്ക് നീര് ഒലിക്കുന്നുണ്ട്, ആനയ്ക്ക് കണവാർച്ചയുണ്ട്. കണവാർച്ച എന്ന് വെച്ചാൽ അതിൻ്റെ കണ പുറത്തിറക്കിയത് മൂത്രം ഒഴിക്കുന്നില്ല. പിന്നെ വേറൊരു നല്ല കാര്യം, കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ആനയ്ക്ക് കാലിൽ മുറിവില്ല. മുറിവില്ലാതെ വളരെയധികം നന്നായി ആ പാപ്പന്മാർ പരിപാലിക്കുന്നുണ്ട്. നമ്മുടെ മേൽനോട്ടുകൊണ്ട് കൃത്യമായിട്ട് ആഹാരം കഴിക്കുന്നുണ്ട്. ആന വലിയ വയലൻ്റ് അല്ല, ആന വളരെ കംഫർട്ടബിളായിട്ട് നിൽപ്പുണ്ട്. കണവാർച്ച ഇങ്ങനെ മൂത്ത് കണ ഇറക്കാതെ മൂത്രം ഒഴിക്കുക എന്ന് പറഞ്ഞാൽ ആനയ്ക്ക് സ്വ പിന്നെ സ്വതവേയുള്ള ബോധം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ആനയ്ക്ക് ബോധം കിട്ടിയാൽ മാത്രമേ ആന കണ ആ ആ സ്വബോധം വീഴുമ്പോഴാണ് ആന കണ ഇറക്കി തന്നെ മൂത്രം ഒഴിക്കുന്നത്. ആ സമയത്ത് മാത്രമേ മതകാലയളവ് നന്നായിട്ട് കുറഞ്ഞു എന്നും ആനയ്ക്ക് കമാൻഡ് പറഞ്ഞാൽ മനസ്സിലാകത്തതും ആനയ്ക്ക് മറ്റു കാര്യങ്ങൾ വരുമ്പം വലിയ അലോഹ്യമില്ലാതെ ഇറിറ്റേഷൻ ഇല്ലാതെ കൊണ്ടുപോകാൻ പറ്റുന്നു പിന്നെ പൊട്ടിയുള്ളൂ. ആ കാരണത്താൽ നിരന്തരമായിട്ടും ഈ പിന്നെ ഒലിച്ചുകൊണ്ടിരിക്കുകയും കണവാർച്ചയിരിക്കുന്ന ആനയെ അഴിക്കണമെന്നും പറഞ്ഞ് നിരന്തരമായിട്ട് ബോർഡിലേക്കും പബ്ലിക്കിലേക്കും സോഷ്യൽ മീഡിയ വഴിയൊക്കെ നിരന്തരമായിട്ട് ഈ കുപ്രചരണങ്ങൾ നടത്തുന്ന ആൾക്കാർ അത് ദയവ് ചെയ്ത് നിർത്തണമെന്നാണ് ഞാൻ പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം കടവൂർ ആനയെ നോക്കിയാലും കൊള്ളാം, നോക്കുന്നത് ഞാൻ എൻ്റെ ആത്മാർത്ഥമായിട്ട് ഞാൻ നോക്കുന്നുണ്ട്, എന്നെ കൊണ്ട് പറ്റുന്ന പണിയുണ്ട്. ഞാൻ ഇന്നും ഇന്നലെ ആനയെ നോക്കാൻ തുടങ്ങിയ ആളല്ല. നിങ്ങളുടെ നിങ്ങൾ അതും കൂടെ അറിഞ്ഞിരിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാ ക്യാമ്പുകളിലും മൊത്തം ആനയും വളർത്തിക്കൊണ്ടിരുന്ന ആളാണ്. പത്ത് മുപ്പത് വർഷം കൊണ്ട് ആനയുടെ പുറകെ നടന്നതാണ്. അതും പറഞ്ഞിട്ട് എല്ലാവരും പറയുന്ന ആൾക്കാരുടെ ആനയുടെ പിന്നെ ശാരീരിക അവസ്ഥയും അതിൻ്റെ പിന്നെ ഹെൽത്തും ഒക്കെ നോക്കിക്കൊണ്ട് മാത്രമേ ഒരു തീരുമാനം എടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ കണ്ട നോക്കുകയും കാണുകയും ചെയ്യുന്ന ആൾക്കാരുടെ പിന്നെ ഇഷ്ടത്തിനും അനിഷ്ടത്തിനും നിന്നും അനുസരിച്ച് ഒരു അഭിപ്രായം പറയാൻ പറ്റില്ല. ദയവ് ചെയ്ത് അതിനുവേണ്ടി സമ്മർദ്ദം ചെലുത്തരുത്. ആന നിങ്ങൾ കടവൂരത്തെ ആനയല്ലേ, അതവിടെ സുഖമായിട്ട് നിൽക്കട്ടെ. അത് നിന്നത് അത് ആരോഗ്യപരമായിട്ട് നിന്ന് പത്ത് നൂറ് നൂറ്റി ഇരുപത് വയസ്സ് വരെ ജീവിക്കട്ടെ. നിങ്ങളിങ്ങനെ ഈ ഇതിനു വേണ്ടി ആനയെ അവിടെ നിന്ന് അഴിച്ചിറക്കി ഇപ്പം പബ്ലിക്കിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് പിന്നെ കോലാഹലം ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടും ആനയ്ക്ക് കേടുണ്ടാക്കണമെന്ന് ഞാൻ പറയത്തില്ല. ഞാൻ കൂട്ട് നിൽക്കത്തുമില്ല ദൈവത്തെ ഓർത്ത്. അതുകൊണ്ട് അതിനെ കണവാർച്ചയൊക്കെ തീർന്ന് കണ ഇറക്കി മൂത്രം ഒഴിക്കുന്ന സമയമാകുമ്പം ആനയെ അഴിച്ചിറക്കാം, കുഴപ്പമില്ല. എല്ലാ വർഷവും ഡിസംബറിൽ ഇറക്കി എന്ന് പറഞ്ഞാൽ അതിന് കാല് നിറച്ച് മുറിവും അതിനെ അടിച്ചുമൊക്കെയാണ് ഇറക്കിക്കൊണ്ടിരുന്നത്. അതൊന്നും ശരിയായ നടപടിയല്ല. അതുകൊണ്ട് ആനയൊന്ന് സ്വതവേ മസ്തൊക്കെ ഒന്ന് കുറയുമ്പം അതിനെ വേണ്ടുന്ന രീതിയിൽ പിന്നെ അഴിച്ചിറക്കാവുന്നതേ ഉള്ളൂ. അത് വരുന്ന ക്ഷമിക്കുക, അല്ലാതെ വേറൊന്നും ഇതിനകത്ത് പറയാനില്ല. ആനയ്ക്ക് നിലവിൽ വലിയ കംപ്ലൈൻ്റ് ഒന്നുമില്ല. കണവാർച്ച കുറഞ്ഞു വരുന്നുണ്ട്. അത് ഒന്ന് രണ്ടാഴ്ചയും കൂടെ എടുക്കുമ്പോൾ അത് കുറഞ്ഞു വരുന്ന വഴിക്ക് ആനയെ അഴിച്ചിറക്കാൻ പറ്റുമെന്നാണ് പ്രതീക്ഷ. ഓക്കെ, എല്ലാവരും ഈ കാര്യങ്ങൾ കേട്ട് അവരവർക്ക് ആ ബുദ്ധിശക്തിയിലനുസരിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കുകയും അഭിപ്രായം പറയുകയും ചെയ്യുന്നതിനകത്ത് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഓക്കെ.
ഒരു സംഭവം കിട്ടിയാൽ അതിനെ ഊതി വീർപ്പിച്ച് പറയുന്ന രീതി നമ്മുടെ നാട്ടിൽ പതിവാണ്. അവർ സൃഷ്ടിക്കുന്ന വ്യാജ വാർത്തകൾ നിങ്ങൾ വിശ്വസിക്കരുത് എന്നാണ് ഞങ്ങൾ പറയുന്നത്. തൃക്കടവൂർ ശിവരാജു മദപ്പാടിൽ നിന്നും പുതിയ സീസണിലേക്ക് വേഗം എത്തട്ടെ എന്ന് ജഗദീശ്വരനോട് നമുക്ക് പ്രാർത്ഥിക്കാം.